ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് നാടൻ സുഖിയൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഹോട്ടലിൽ കിട്ടുന്ന സുഖിയനല്ല, വീട്ടിലുണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ നാടൻ സുഖിയനും കൂടിയാണ് കേട്ടത്. നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ. നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ട് തന്നെ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾ ചെറുപയർ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് കഴിക്കുകയും ചെയ്യും കേട്ടോ. അവരെ കഴിപ്പിക്കാനുള്ള ഒരു തന്ത്രം കൂടിയാണ് നമ്മൾ ഈ ഒരു സുഖിയന്. ഇപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ് ഗ്രാമോളം ചെറുപയറാണ് കേട്ടോ. ചെറുപയർ കുതിർക്കൊന്നും വേണ്ട, കുതിർക്കാൻ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിന് ഒരു ഒന്നേകാൽ കപ്പ് ചെറുപയറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഇത് വേവാനുള്ള വെള്ളം കൂടെ വെച്ചിട്ട് നമുക്കൊരു ആറ് ഏഴ് വിസിലൊക്കെ വേണ്ടി വരും കേട്ടോ. കുക്കറിനനുസരിച്ചിട്ടായിരിക്കും വേവ്. ഇപ്പോൾ ഒരു ഏഴ് വിസിലായിട്ടും വെന്തിയില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ചുടുവെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പ് കേട്ടോ. ഈ ഒരു ബാറ്ററിന് ആവശ്യത്തിനുള്ള ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ രണ്ട് ടീസ്പൂണോളം പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ബാറ്ററിന് ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതേപോലെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വറുത്ത അരിപ്പൊടിയാണ് ഞാൻ രണ്ട് ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വറുത്തതല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. വറുത്തതാകുമ്പോൾ നല്ല ഒരു ക്രിസ്പി ആയിട്ട് നിൽക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതൊരു നമ്മൾ പഴംപൊരിക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു ബാറ്ററില്ലേ, അതുപോലെ തന്നെ ആക്കിയെടുക്കണം കേട്ടോ. നല്ല കുറുകിയിട്ടുമല്ല, എന്നാൽ നല്ല വെള്ളം പോലുമല്ല, അതുപോലെ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ഒരു ഈ ഒരു ചെറുപയർ കൊണ്ട് നമുക്ക് കുറേ കിട്ടും കേട്ടോ. എങ്ങനെയായാലും ഒരു പതിനഞ്ച് ഇരുപതോളം ഇത് കിട്ടും കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും ഒരു ഇതിലായിട്ട് ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്യണം. എന്നിട്ട് ഇനി നമുക്ക് വേണ്ടത് മൂന്ന് ശർക്കരയായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. മൂന്ന് ശർക്കര ആണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇതുപോലെ ചുരണ്ടി എടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ചുരണ്ടി എടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഈ ഒരു കപ്പിന് അര കപ്പ് ഇട്ട് നമ്മൾ ശർക്കര എടുത്തതിന് പകുതി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു സമയം കൊണ്ട്, അത് തിളക്കുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഞാനിപ്പോൾ എടുത്തിട്ട് നാല് ഏലക്കായൻ്റെ കുരുവാണ് കേട്ടോ, തൊലി വേണ്ട. പിന്നെ ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂണോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് ആ ഒരു ടേസ്റ്റിനാണ് കേട്ടോ, ജീരകത്തിൻ്റെയും ഏലക്കയുടെ ഒക്കെ ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ചെറുപയറൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ കേട്ടോ, ഞാൻ ശർക്കരയൊക്കെ എടുത്ത ആ ഒരു കപ്പിന് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്.
അതേപോലെ തന്നെ നമുക്ക് കുറച്ച് അവിലും കൂടെ വേണം കേട്ടോ. ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ശർക്കരപ്പാനിയും ചെറുപയറൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. നല്ല ചൂടാണ്, അപ്പോൾ ചൂടാറിയിട്ട് ശേഷം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ശർക്കര ഒഴിച്ച് കൊടുത്തിട്ട് നോക്കിയെടുക്കാം കേട്ടോ. കാരണം കൂടുതലായാലും ഇങ്ങനെ കയ്യിൽ നിന്ന് കൊഴിഞ്ഞാടിപ്പോയിട്ടിരിക്കും കേട്ടോ, ചാടും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തിക്കായിട്ടിരിക്കണം നമ്മൾ ഈ ഒരു ബാറ്റർ കേട്ടോ. ഉപ്പ് മുക്കി പൊരിച്ചെടുക്കുമ്പോൾ പ്രശ്നമാവും. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഒഴിച്ചിട്ടൊന്ന് അതാ നന്നായിട്ട് തന്നെ ഒന്ന് ആ ഒരു തേങ്ങയും അവിലൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിക്ക് തന്നെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാൻ ഫുള്ള് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് കുറവായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഫുള്ളായിട്ട് ഞാനതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അരിച്ച് ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ചണ്ടിയും കല്ലും കാര്യങ്ങളൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ചൂടാറിയ ശേഷം നിങ്ങൾ നന്നായിട്ട് തന്നെ അതൊന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് എടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഫുള്ള് ഞാൻ അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ ഉരുളകളാക്കിയിട്ട്, ചെറുതോ വലുതോ നിങ്ങളിഷ്ടം പോലെ കേട്ടോ. ചെറുതാണെങ്കിൽ ചെറുത്, അല്ലെങ്കിൽ വലുത്. നമ്മൾ ഹോട്ടലിൽ കിട്ടുന്ന വലുതായിരിക്കും. അപ്പോൾ അങ്ങനെ ആക്കണമെങ്കിൽ അങ്ങനെ എൻ്റെ കയ്യിൽ ഒതുങ്ങുന്നതായിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ബാറ്ററിൽ മുക്കിയിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് കുറച്ച് സിമ്പിളാണ്, എന്നാൽ കുറച്ച് ചെറുതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് അല്ലേ. അപ്പം ഞാൻ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നാലെണ്ണമാണ് കേട്ടോ എനിക്കതിൽ കൊള്ളുന്നുള്ളായിരുന്നു. അപ്പം അത്രയും ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വലിയ തീയിൽ വേവിക്കൊന്നും വേണ്ട, ചെറിയ തീയിലിട്ടിട്ട് തന്നെ വേവിച്ചാൽ മതി കേട്ടോ. നമുക്ക് ആ ഒരു മാവ് വെന്ത് കിട്ടാനുള്ളൂ. അപ്പോൾ കുറച്ചാകുമ്പോൾ തന്നെ തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ തിരിച്ച് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളെ കണ്ടില്ല ആ ഒരു ചെറുപയറൊക്കെ അതിൽ നിന്ന് വിട്ട് പോരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അതാ നമ്മളെ ഞാൻ ഫുൾ അങ്ങനെ വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കാണണം, അതേപോലെ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേറെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.